ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അക്ഷരലോകത്തിലേക്ക് ഒരു അതിമനോഹരമായ യാത്ര ചെയ്യാം. എ മുതൽ സെഡ് വരെയുള്ള ഓരോ അക്ഷരവും നമ്മെ പുതിയതും രസകരവുമായ ഒന്നിലേക്ക് നയിക്കും. ഓരോ അക്ഷരത്തിനും പറയാൻ ഒരു കഥയുണ്ട്. നമുക്ക് യാത്ര തുടങ്ങിയാലോ? A for apple. Apple എന്നത് ചുവപ്പ് നിറമുള്ള ഒരു രുചികരമായ ഒരു ഫ്രൂട്ടാണ്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. B for ball. ബോളിനെയാണ് നമ്മൾ പന്ത് എന്ന് പറയുന്നത്. കുട്ടികൾക്ക് കളിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് പന്ത്. C for cat. കാറ്റിനെയാണ് നമ്മൾ പൂച്ച എന്ന് പറയുന്നത്. പൂച്ചകൾ മൃദുലവും സ്നേഹവുമുള്ള ഒരു ആനിമലാണ്. ഇത് എപ്പോഴും മ്യാവു എന്നാണ് ശബ്ദമുണ്ടാക്കുന്നത്. D for dog. ഡോഗാണെങ്കിൽ വിശ്വസ്തതയുടെ പ്രതീകമാണ്. നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന കൂടെയിരിക്കുന്ന നല്ലൊരു സുഹൃത്തായ ആനിമലാണ്. E for elephant. Elephant അഥവാ ആന. വലിയ രണ്ട് കൊമ്പുകളും നീണ്ട തുമ്പിക്കൈയുമൊക്കെയുള്ള കരയിലെ ഏറ്റവും വലിയ ആനിമലാണ് ആന. F for fish. വെള്ളത്തിൽ ജീവിക്കുന്നൊരു ജീവിയാണ് ഫിഷ്. വെള്ളത്തിൽ നീന്തി നടക്കുന്ന ഈ ജീവിയെ കാണാൻ വളരെ രസകരമാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് കുഞ്ഞു മീനുകളെ ഇഷ്ടമാണോ? G for grapes. Grapes അതായത് മുന്തിരി. ചെറിയതും കുലകളുമായി കാണപ്പെടുന്ന ഗ്രേപ്സ് പല നിറത്തിലുണ്ട്. ഇതിന്റെ രുചി വളരെ നല്ലതാണ്. H for horse. Horse അതായത് കുതിര. കുതിരയ്ക്ക് വലിയ ശരീരവും ശക്തമായ കാൽപാദങ്ങളുമുണ്ട്. പണ്ടാണിൽ കുതിരയെ യാത്രയ്ക്കും യുദ്ധത്തിനും ഉപയോഗിച്ചിരുന്നു. I for ice cream. Ice cream ഇഷ്ടമില്ലാത്തതായിട്ട് ആരാണുള്ളത്? നല്ല ചൂട് സമയത്ത് തണുത്ത ഐസ്ക്രീം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? J for jug. Jug ഇത് എല്ലാവരുടെയും വീട്ടിൽ ഉറപ്പായും ഉണ്ടാകും. നമുക്ക് വെള്ളവും ജ്യൂസും എല്ലാം വേണ്ടുവോളം ഇതിൽ എടുത്തു വയ്ക്കാം. K for kettle. നമുക്ക് ചായയും കോഫിയും ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കുന്നൊരു പാത്രമാണ് kettle. L for lion. Lion അഥവാ സിംഹം. കാട്ടിലെ തന്നെ രാജാവ്. ലയന്റെ ഗർജനം തന്നെ അതിന്റെ ഒരു വലിയ ശക്തിയുടെ പ്രതീകമാണ്. സിംഹത്തിന്റെ കഥകളെല്ലാം കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ? M for monkey. Monkey അതായത് നമ്മുടെ കുരങ്ങൻ. മരങ്ങൾക്കിടയിലൂടെ ചാടിയും ഓടിയുമെല്ലാം കളിക്കാറുള്ള ഈ ആനിമലിനെ പൊതുവെ എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടമാണ്. N for nest. Nest അഥവാ കൂട്. പക്ഷികൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായി താമസിക്കാൻ ഒരുക്കുന്ന ഒരു കൊച്ചു വീടിനെയാണ് കൂട് എന്ന് പറയുന്നത്. O for orange. നല്ല ഓറഞ്ച് നിറത്തിൽ കാണുന്ന ഫ്രൂട്ടാണിത്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെ ഓറഞ്ച് ധാരാളം കഴിച്ചോളൂ. P for pig. Pig എന്നാൽ പന്നി. പിഗിന് ചെളിയിൽ കളിക്കാൻ ഏറെ ഇഷ്ടമാണ്. പിഗിനെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും അവയെ ഇഷ്ടപ്പെടും. Q for queen. Queen എന്നാൽ രാജ്ഞി. കിരീടമെല്ലാം തലയിൽ ധരിച്ച് തന്നതായ ഭംഗിയോടെ രാജ്യം ഭരിക്കുന്നു. ഒരു വലിയ കൊട്ടാരത്തിലാണ് രാജ്ഞി താമസിക്കാറുള്ളത്.
R for rat, അതായത് എലി. ചെറിയതും വേഗത്തിലോടുന്നതുമായ ഈ ജീവിയെ കൂട്ടുകാർക്ക് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. എസ് ഫോർ സ്നെയിൽ. വളരെ പതുക്കെയാണ് ഈ ജീവി സഞ്ചരിക്കാറുള്ളത്. അതിന്റെ പുറത്തുള്ള ചെറിയ ഷെൽ അതിനൊരു കൂട് പോലെയാണ്. സ്നെയിലിനെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? ടി ഫോർ ട്രീ, അതായത് മരം. മരം ഒരു വരമാണ് കൂട്ടുകാരെ. നമുക്ക് ഊർജവും കാറ്റും പച്ചപ്പും നൽകുന്ന പ്രകൃതിയുടെ വലിയൊരു ഗിഫ്റ്റാണ് ട്രീ. You for umbrella. മഴക്കാലത്തെ നമ്മുടെ കൂട്ടുകാരനാണ് കുട. മഴയിൽ നിന്നും കനത്ത സൂര്യപ്രകാശത്തിൽ നിന്നും നമ്മളെ എപ്പോഴും സംരക്ഷിക്കുന്നത് അംബ്രലാണ്. വി ഫോർ വയലിൻ. വയലിൻ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ്. അതിന്റെ സംഗീതം എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ഡബ്ല്യു ഫോർ വാട്ടർമെലൻ, അതായത് തണ്ണിമത്തൻ. പുറത്ത് പച്ചയും ഉള്ളിൽ ചുവപ്പുമുള്ള ഈ ഫ്രൂട്ട് വളരെ തണുപ്പും രുചിയേറിയതുമാണ്. X for x-ray. X-ray നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണിക്കാൻ സഹായിക്കുന്ന ഒരു വൈദ്യോപകരണമാണ്. വൈ ഫോർ യാക്ക്. വളരെ തടിയുള്ള ഒരു വൈൽഡ് ആനിമലാണ് ഇവ. ഇത് തണുത്ത പർവ്വത പ്രദേശങ്ങളിൽ ജീവിക്കുന്നു. അതിന്റെ പൊക്കവും ഭാരം കൂടിയ രൂപവും അതിജീവനത്തിന്റെ ഉദാഹരണമാണ്. സെഡ് ഫോർ സീബ്ര. കറുപ്പും വെളുപ്പും വരകളോടെയുള്ള കുതിരയെ പോലെയുള്ള ഒരു ജീവിയാണ് സീബ്ര. സീബ്ര ഒരു വൈൽഡ് ആനിമലാണ്. കൂട്ടുകാർക്ക് എ ടു സെഡ് വരെയുള്ള എല്ലാ ലെറ്റേഴ്സും മനസ്സിലായോ? മനസ്സിലായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.